ഓ പിന്നെ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോ നമസ്കാരടാ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. റെഡി ആയി വരുന്നു കേട്ടാ, റെഡി ആയി വരുന്നു. അക്ഷയ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശാലിനി മേനോൻ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വിനോദ് കുമാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രണ്ട് കാര്യം ആദ്യം പറയാം. റിയലി സോറി, ഒരു മൂന്ന് ദിവസത്തോളം നാല് ദിവസത്തോളം നമുക്ക് മുടക്കായിരുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. Because I gone completely sick. എനിക്ക് തീരെ വയ്യാണ്ടായി. നല്ല പനിയുണ്ടായിരുന്നു, ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, പനി, ബാക്ക് പെയിൻ, ജലദോഷം, ബോഡി ബോഡി പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോഡി പെയിൻ ആയിരുന്നു. പിന്നെ അതിന് പുറമെ എൻ്റെ നാവിൻ്റെ മുകളിലൊരു മുറിവ് വന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കാനും പറ്റണില്ല, പിന്നെ സംസാരിക്കാനും ബുദ്ധിമുട്ട്. ഇപ്പോൾ അത് പെയിൻ പോകാനായി അവർ നമ്പാവാനായിട്ട് ഒരു ഓയിൻമെൻറ്റ് തരുമല്ലോ. സോ ആ ഓയിൻമെൻറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ കുറേ ദിവസം ആരെ ഒരു വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല ആരായിട്ട്. അപ്പോൾ ഇപ്പോൾ തോന്നി ഞാൻ ഇപ്പോഴും ശരിയായിട്ടില്ല. പിന്നെ കുറേ ദിവസമായില്ലേ എന്ന് പറഞ്ഞിട്ട് എത്ര ദിവസം ആദ്യമായിട്ടാണ് നിങ്ങളെല്ലാവരെയും കാണാണ്ടിരിക്കുന്നത്. ഇങ്ങനെ വയ്യായി വരാറില്ല. തോണു പറഞ്ഞു നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വിനോദ് കുമാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വിനോദേ, അന്ന് നമ്മൾ അവസാനം ലൈവ് ചെയ്ത ദിവസം മഴയുണ്ടായിരുന്നു. അവിടെ മഴയത്ത് നിന്നിട്ടാണ് ലൈവ് ചെയ്തത്. കുറച്ച് നേരമേ ചെയ്തുള്ളൂ. എന്നിട്ട് ആ വീഡിയോ ഞാൻ അപ്ലോഡും ചെയ്ത് ചെയ്തില്ല. ആ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗ്രൂപ്പിൽ ആ ഒരു വോയിസ് ചാറ്റ് ഓൺ ചെയ്തിട്ട് ഞാൻ അതിൽ കുറേ റെസ്പോണ്ട് ചെയ്തു. എന്നിട്ട് ആ ലൈവ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് പോരുക ചെയ്തത്. Something is disturbing. അങ്ങനെ ഒരു മൂന്ന് ദിവസത്തോളം ആ വയ്യായുണ്ട് വയ്യായുണ്ട് റെഡി ആയിട്ട് വരുന്നു. പക്ഷേ എന്നാലും പുറയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല. ഈ നാവിൻ്റെ മുകളിൽ നാവിൻ്റെ മുകളിൽ മുറിവുള്ള കാരണം സംസാരിക്കാൻ പറ്റണില്ല.
നാളെ രാവിലെ തൊട്ടിട്ട് എല്ലാം ശരിയാവുമെന്ന് മനസ്സ് പറയണം. രാവിലെ ഒന്ന് നടക്കിൽ പോയിട്ട് ഭഗവാനെ ഒന്ന് തൊഴുതിട്ട് വരണം. അങ്ങോട്ട് പോയിട്ടും കുറച്ചായി. ഇന്ന് ഞാൻ ഒന്ന് രണ്ട് വട്ടം അതേ കൂടെയൊക്കെ പോയി, ഡോക്ടറെ അടുത്ത് പോലും മരുന്ന് മേടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ സർക്കിളിലൂടെ വേഗം കറങ്ങി തിരിഞ്ഞ് വന്നു എന്നല്ലാണ്ട് അവിടെ അധികം നേരം നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉച്ചപൂജ അലങ്കാരങ്ങളുണ്ടായിരുന്നില്ല. Thank you Kanna, Akshay, thank you. ഉച്ചപൂജ അലങ്കാരങ്ങൾ ഇട്ടായിരുന്നില്ല. നമ്മുടെ ഗ്രൂപ്പിൽ കിടക്കാറുള്ള ആക്ടിവിറ്റീസ് അത് ചെയ്തായിരുന്നില്ല. ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. എൻ്റെ പൊന്നുഗുരുവായൂരപ്പനെ അമ്പലടക്കിൽ പോയിട്ട് ഒന്ന് കണ്ട് തൊഴുതു വരാൻ തന്നെ പറ്റി പറ്റിയായിരുന്നില്ല. അത്രയും ടയർഡാ. ആ പൂ, that's okay, fine. നീ എല്ലാ ദിവസങ്ങളും അങ്ങനെയൊക്കെയാവും. നീ ഇൻ്റർനെറ്റിന് ബുദ്ധിമുട്ടാവും. എനിക്കും നടക്കിൽ പോകാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. അന്ന് നമ്മൾ ആ മഴയത്ത് നിന്നിട്ട് ലൈവ് ചെയ്തപ്പോഴാണ് എനിക്ക് ശരിക്കും വയ്യാണ്ടിയായത്. അതിൻ്റെ നെക്സ്റ്റ് ഡേ തൊട്ടിട്ടാണ് എനിക്ക് പനിയൊക്കെ കാര്യമായിട്ട് വന്നു തുടങ്ങിയത്. പനി ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓഫീസ് മുടക്കിയില്ല. ഒരു ദിവസം മാത്രമാണ് ഓഫീസും ലീവ് എടുത്തത്. ബാക്കി ദിവസങ്ങളിൽ മരുന്ന് കഴിച്ചിട്ടായാലും പോയായിരുന്നു. പക്ഷേ സാറ്റർഡേ ആൻഡ് സൺഡേ ഇന്നലെ അല്ല ഫ്രൈഡേ ഫ്രൈഡേ നൈറ്റ് ഫ്രൈഡേ ഒരു ആറ് മണി തൊട്ടിട്ട് ഇന്ന് ഉച്ച ഈ സമയം വരെ ഞാൻ ശരിക്കും പെട്ടു. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയായിരുന്നില്ല. എനിക്ക് ഈവൻ എന്താ പറയുക, ഇപ്പം അടുത്തൊന്നും ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു ഒന്ന് എല്ലാവരെയും ഒന്ന് കണ്ട് അഡ്രസ്സ് ചെയ്തിട്ട് പോവാമെന്ന്. കാരണം നമ്മളൊരു കാര്യം മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം നമുക്കല്ലേ. അപ്പോൾ അതിന് നമ്മൾ നേരിട്ട് നിങ്ങളോടൊക്കെ സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്, അല്ലാതെ വഹിച്ചിട്ടൊന്നല്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് അല്ല, എനിക്ക് തോന്നുന്നത് ആ പനി വന്ന സമയത്തെ മെഡിസിൻ കഴിച്ചായിരുന്നില്ലേ, പിന്നെ ഭക്ഷണം ആകെ എനിക്ക് ചെറിയ വയ്യായ്കകൾ വന്നാൽ എനിക്ക് ഡയറക്റ്റ് അത് എഫക്റ്റ് ചെയ്യുക ഭക്ഷണത്തിന്. അപ്പോൾ ഭക്ഷണമൊന്നും ശരിക്ക് കഴിക്കേണ്ടിയായി. അപ്പോൾ അതിലെന്തെങ്കിലും പറ്റിയതാവും. മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറട്ടെ വേഗം. Thank you. എല്ലാവരും കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിരുന്നു കേട്ടോ. എനിക്ക് എല്ലാവർക്കും ഒന്നും റിപ്ലൈ ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ ആർക്കും ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് വയ്യ, തീരെ വയ്യ, ഫോൺ എടുക്കാനും നോക്കാനും ഒന്നിനും വയ്യായിരുന്നു. അപ്പോൾ പിന്നെ മെസ്സേജ് ചെയ്തിട്ടൊന്നുമില്ല അങ്ങനെ ആർക്കും. കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഹെൽത്തൊക്കെ കുറേ ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ട്, എന്തായി എങ്ങനെയായി എന്നൊക്കെ. പക്ഷെ ആർക്കും മറുപടി പറയലൊന്നും ഉണ്ടായില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വയ്യാത്ത കാരണേ ഫോൺ എടുക്കാനും നോക്കാം, എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മൊബൈലിൽ കമത്തി വെക്കും അവിടെ. അപ്പോൾ അത് പറയണതും കേട്ടിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. അങ്ങനെ ഞാൻ ആ ഓയിൻമെൻറ്റ് തേച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം സംസാരിക്കാൻ കിട്ടുമല്ലോ പറഞ്ഞിട്ട്, പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല.
ഓയിൻമെൻറ്റ് തേച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് നമ്പാവും അവിടെ. അപ്പം നമുക്കൊരു സംസാരിക്കാൻ പറ്റുന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ വന്നു. നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ ഒന്ന് ഉച്ചയ്ക്ക് ഇത്തിരി കഴിച്ചു. അപ്പോൾ ഭക്ഷണം എങ്ങനെയൊക്കെയോ കഴിച്ചു. ഞാൻ പൊന്നിയരി ചോറ് അധികം കഴിക്കില്ല. ഈ പൊന്നിയരി പെട്ടെന്ന് സ്വാളോ ചെയ്യാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മിണുങ്ങിയിട്ട് കുറച്ച് കഴിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആരോഗ്യം കിട്ടി തോന്നുന്നു. അപ്പോൾ അത് കാരണം ഇപ്പോൾ സംസാരിക്കാൻ പറ്റുന്നൊരു തോന്നൽ വന്നു. മിസ്വാന നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സുനിത ഹരി നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഞാൻ അധിക നേരം നിൽക്കില്ല, എനിക്ക് തീരെ ഈ തുടങ്ങി ബുദ്ധിമുട്ട് തുടങ്ങി, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങി. നമ്മൾ എന്നെല്ലാ ദിവസവും ചൊല്ലാറുള്ള ആദ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ചൊല്ലാറുള്ളത് അല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ചേട്ടൻ്റെ ജാതി ഏതാ? മനുഷ്യജാതി, മനുഷ്യജാതി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് എന്താ? ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ, ശരിയായി വരുന്നു. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് പുതുതായി ചേർത്തതാണ്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
എന്നാലും ഭയങ്കര ഒരു സങ്കടം തോന്നുന്ന കാര്യമാണ്. നമ്മൾ നല്ല സുഖത്തിലിരിക്കുമ്പോൾ, നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ഓടി നടക്കും. ഇപ്പോഴും നമ്മൾ അമ്പല പരിസരത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. ജോലി കഴിഞ്ഞ് വന്ന സമയം മുഴുവൻ നമ്മളവിടെ ചിലവഴിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വയ്യാണ്ടിരിക്കുകയാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാണ്ട് പോവാണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ കണ്ടില്ല, ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഈ നാവ് ഇങ്ങനെ മുകളിൽ തട്ടുമ്പോഴേ നാവ് കൊണ്ട് വേദന വരുന്നു. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ ആയ കാരണം ഭക്ഷണം കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടിരിക്കാൻ മനുഷ്യൻ്റെ അവസ്ഥ അറിയാലോ, ആകെ ക്ഷീണാവില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പറ്റിയത്. എൻ്റെ ഇടയിൽ എന്തിനാണോ അപ്പോൾ ജാതി അറിയുന്നത്? നമ്മളൊരു നാമം കൂടിയും ഇതിൽ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തിനാ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ശ്രീ പാർവതി ദേവി ഭഗവാൻ പരമശിവൻ്റെ അടുത്ത് ചോദിച്ചു അത്രേ, നമുക്ക് ഈ സാധാരണ ആളുകൾക്ക് അവർക്ക് എന്താ പറയുക, വിഷ്ണു സഹസ്രനാമൊന്നും മുഴുവൻ പഠിച്ച് ചൊല്ലാനുള്ള അറിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ആളുകൾ എങ്ങനെയാണ് നാമം ജപിക്കുക എന്ന് ചോദിച്ചപ്പോൾ പരമശിവൻ പറഞ്ഞു കൊടുത്തത്രേ, ഈ പറയുന്ന നാമം മൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് സമാന്നുള്ളത്. അപ്പോൾ ആ നാമം കൂടി ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കാം. ഹെൽത്ത് ശരിയായിട്ട് വരുന്നു? ശരിയായിട്ടൊന്നുമില്ല. ശ്രീരാമ രാമ രാമേതി രമേ രാമേനം മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനി. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. എല്ലാവർക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യമുള്ളൊരു ദിവസമായിട്ടാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവട്ടെ. എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. I am really sorry that we have missed this prayer session for last three four days. ശരീരത്തിന് ആര്യക്കുട്ടിയെ ശരീരത്തിന് റെസ്റ്റ് എടുക്കാൻ ഒരു സമയം അവസാനിക്കും. ഇത് റെസ്റ്റ് അല്ലല്ലോ എടുത്തത്, വയ്യാണ്ടി ആയില്ലേ, തല തൊട്ട് അടിപൊളി. ഞാൻ ക്ഷീണിച്ചു. അമ്മ പോയി വന്നിട്ട് പറഞ്ഞു, ഇതെന്താ ഇങ്ങനെ ഏ കോലം ചോദിച്ചു. മൂന്ന് നാല് ദിവസം കൊണ്ട് ഞാൻ ക്ഷീണിച്ചു. അപ്പോൾ അത്രയും വ്യത്യാസം അവർക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ നാല് ദിവസം കാണാണ്ടിരിക്കുമ്പോൾ ഞാൻ തടി കുറഞ്ഞു എന്നൊക്കെ തോന്നി നന്നായി ക്ഷീണിച്ചിട്ടുണ്ടാവണ്ടേ. തടി നന്നായി കുറഞ്ഞു. മാനേജബിൾ ആണ് ഇപ്പോൾ, ഓക്കെയാണ്. പക്ഷേ മെയിൻ കൺസേൺ എന്താ വെച്ചാൽ I am not able to have food properly. ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഈ നാവിൻ്റെ മുകളിൽ മുറിവുള്ള കാരണം. അത് പ്രത്യേകിച്ച് രാധ സഹായ അതിസുന്ദര മന്ദഹാസം മാതാലേശയാനിസം ഹൃദി ഭാവയാമേ. നമ്മൾ നന്നായി സംസാരിക്കുന്ന ആളല്ലേ, അപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റാണ്ടിയാകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ഇപ്പം ആ ഒരു ഓയിൻമെൻറ്റ് തേച്ചതിൻ്റെ ഒരു ഇതാണ്. അത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു നമ്പ് ഫീലിംഗ് ഉണ്ടാവും. സോ പെയിൻ അറിയില്ല. ബോഡി നമ്മളെ ഉണക്കും. തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കണം ശരിക്കും. Actually I I I love to take rest also. പക്ഷെ എന്താ ചെയ്യുക, ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ പാടില്ല ആരും. അസുഖം വന്നിട്ട് റെസ്റ്റ് എടുക്കരുത്. അസുഖം വരാതിരിക്കാൻ വേണ്ടി റെസ്റ്റ് എടുക്കുക. പക്ഷെ റെസ്റ്റ് ഉണ്ടല്ലോ നമുക്കൊക്കെ. നമ്മുടെ വർക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് രാത്രി വന്നിട്ട് നമ്മൾ അടിപൊളിയായിട്ട് റെസ്റ്റ് എടുക്കണ്ടല്ലോ. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ യെസ് ഓഫ് കോഴ്സ് ഈ ലാസ്റ്റ് ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ഇത്തിരിയല്ല വളരെയധികം ഹെക്റ്റിക് ആയിരുന്നു. ഈവൻ ദോ ഒരു ഓഫുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും പുറത്തേക്കുള്ള ഓട്ടമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഗുരുവായൂർ വന്ന് ജോലി തൃശ്ശൂരാണെങ്കിലും ഗുരുവായൂർ വന്നിരുന്നു കഴിഞ്ഞാലും, കാരണം ബിസിനസ് കിട്ടുക എന്നുള്ളത് എൻ്റെ ആവശ്യമായതുകൊണ്ട് ഈ ഒഴിവുള്ള സമയത്തും ഞാൻ ഈ പരിസരങ്ങളിലുള്ള ആൾക്കാരെ കാണാനും എൻ്റെ കസ്റ്റമേഴ്സിനെ കാണാനും അവരുടെ ചാനൽ പാർട്ട്നേഴ്സിനെ കാണാനും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നു. ഒരു മിനിറ്റ് പോലും പ്രോപ്പർലി റെസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ വേണം പറയാം. അപ്പോൾ റെസ്റ്റിൻ്റെ കുറവ് നല്ലോണം ഉണ്ട്, നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയായിരിക്കാം പെട്ടെന്ന് ഇങ്ങനെ തീരെ ശരീരത്തിന് വയ്യേണ്ടിയായത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ ഒന്ന് ശരിയാക്കണം. ബോഡിക്ക് കംപ്ലീറ്റ്ലി റെസ്റ്റ് കൊടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്താ ചെയ്യുക, എന്നാലും ഈ ഒരു ദിവസം എണീക്കാണ്ട് കടന്നോടെ തന്നെ കടന്നു. ഒരു full day twenty four hours വയ്യാണ്ടിയായി. വയ്യാണ്ടി എന്ന് പറഞ്ഞാൽ ശരിക്കും വയ്യാണ്ടിയായി. ഞങ്ങൾ പറ്റിങ്ങ മഴ ഇല്ല എന്നുണ്ടെങ്കിലും ഒന്ന് നടക്കിൽ പോയിട്ട് എന്നിട്ട് ഭഗവാനെ ഒന്ന് തൊഴുതിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും ശയനം ആരംഭിക്കാം അങ്ങനെ കരുതുന്നു. നന്നായി ക്ഷീണിച്ചു. ഹായ്. അപ്പം ശരി കേട്ടോ, നമുക്കിനി നാളെ കാണാം. നാളെ കുഴപ്പമൊന്നുമില്ലാണ്ട് ലൈവ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നാളെ രാവിലെ ഓഫീസിലൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും എന്താവും അറിയില്ല. Hare Krishna, Hare Krishna. I am really sorry that we we all missed out live session കേട്ടോ. സോറി. ഒന്ന് പ്രാർത്ഥിക്കൂ, എല്ലാവരെയും പ്രാർത്ഥന എനിക്ക് വേണം. അതൊന്ന് പെട്ടെന്ന് ഭേദമാവട്ടെ. ഭക്ഷണം കഴിക്കാനും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പിന്നാക്ക, ഭക്ഷണം കഴിക്കാൻ പിന്നാക്ക പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നിർബന്ധങ്ങളൊക്കെയാണ് ഭക്ഷണം കഴിക്കാൻ, അത് ഇത് അങ്ങനെ ഇങ്ങനെ നോക്കുക. അതിന് പുറമെ ഇപ്പം ഇങ്ങനെയും കൂടി ആയപ്പോൾ വേണ്ടേ, ഒന്നും കഴിക്കാൻ പറ്റണില്ല. ഈ നാവിൻ്റെ ഇതാണ് സംഭവം കേട്ടോ. ഈ നാവിൻ്റെ ടിപ്പിലൊരു കുഞ്ഞിതേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ക്ലിയറായി. പനിയും ഏറെക്കുറെ ക്ലിയറായി, ശബ്ദം കുറച്ച് ക്ലിയർ ഇതാവാനുണ്ട്. പക്ഷേ എന്നിട്ടും നമുക്ക് വയ്യാണ്ടായി പറയുമ്പോൾ ചിന്തിച്ചു നോക്കൂ, അത്രയേ ഉള്ളൂ. നമ്മളൊക്കെ കാണിച്ചു കൊണ്ടാനൊക്കെ ഒരു കുഞ്ഞിയെ മുറിവ് വന്നാൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അപ്സൈഡ് ഡൗൺ ആവും, അത്രയേ ഉള്ളൂ. ശരി, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. Thank you. അന്വേഷിച്ചവരോടൊക്കെ എല്ലാ കുറേ മെസ്സേജുകളുണ്ടായിരുന്നു, കുറേ ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും കുറേ ആൾക്കൊന്നും ആർക്കും റെസ്പോണ്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എനിക്ക് അത്രയും വയ്യായിരുന്നു, തീരെ കടപ്പായി പോയി. അതാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പം നാളെ കാണാം. പിന്നെ ആരൊക്കെയോ വിളിച്ചിരുന്നു കേട്ടോ, അവിടെ വന്നു പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വിളിച്ചിരുന്നു. ഞാൻ എല്ലാവരോടും സുഖമില്ല കിടക്കുകയാണ്, സുഖമില്ല കിടക്കുകയാണ് പറഞ്ഞിട്ട് ഒരു എട്ട് പത്ത് കോൾ അങ്ങനെ. ഞാൻ എല്ലാവരെയും എല്ലാ സമയത്തും ആരുടെ കോളും ഞാൻ എടുക്കാണ്ടിരിക്കാറില്ല. എല്ലാവർക്കും ഞാൻ എന്നോട് ചോദിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. എപ്പോഴും ഫോൺ വരാറുണ്ട്, എല്ലാ കോളും ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ ആരും ഒന്നും വിചാരിക്കേണ്ട. പിന്നെ എനിക്കൊരു കാര്യം കൂടിയും പറയാനുണ്ട്. ഞാനും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഈ വയ്യാണ്ടായിട്ട് മൂന്നാല് ദിവസം അങ്ങനെ പോയി. അതിന് മുന്നേ കുറച്ച് ദിവസം ആകെ തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ ഈ കഴിഞ്ഞൊരു മാസമായത്തോളമായിട്ട് നമ്മുടെ ഗീതാ വിതരണം പാടെ ഇല്ലാത്ത ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയണു, ദയവ് ചെയ്തിട്ട് ഗീത ആവശ്യമുള്ളവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ പിൻകോഡ് സഹിതം നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരിക. ഗീത ഞാൻ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഗീതയ്ക്ക് ചാർജ് വരുന്നത് നാനൂറ് രൂപയാണ്. കേരളത്തിനകത്ത് കൊറിയർ ചാർജ് അറുപത്തഞ്ച് രൂപയും കേരളത്തിന് പുറത്തേക്ക് കൊറിയർ ചാർജ് എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. സോ ദയവ് ചെയ്തിട്ട് അത് മറക്കാതെ ചെയ്യുക കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമുക്ക് നാളെ കാണാം. രാത്രി യാത്രയില്ല, പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ മാത്രം വരും പോയിട്ട് ഭഗവാനായിട്ട്. അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലിടാം കേട്ടോ. Hare Krishna. Pray for me.